പുതുപ്പള്ളിയുടെ ജനനായകൻ, പുതുപ്പള്ളിയിലെ ഏഴ് പഞ്ചായത്തുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജൈത്രയാത്രയ്ക്ക് നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് ബഹുമാന്യനായ chandy oomen M L A ഇതാ ഈ ഞാലിയാകുഴി.
പ്രിയപ്പെട്ട പുനുഷൻ, പ്രിയപ്പെട്ട വിജയ് പാലപ്പേട്ടൻ, എനിക്ക് അതിലേറെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട വാകത്താനത്തെ ഗ്രാമപഞ്ചായത്തിന്റെ അംഗങ്ങൾ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ അംഗം എത്തിയോ ജോഷി ഫിലിപ്പ്, സിനി മാത്യു രണ്ടുപേരും വിജയിച്ചിരിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ ബ്ലോക്ക് ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് പറഞ്ഞു ബ്ലോക്കാ വരാൻ വന്നു. ബ്ലോക്ക് ആവേശം കൂടിയെന്നാ എനിക്ക് തോന്നുന്നത്. ബ്ലോക്കിലേക്ക് ബ്ലോക്കിലേക്ക് ഞാൻ ആ വിവാഹത്തെ കൊണ്ടുവന്നു. ബ്ലോക്കിലേക്ക് കൊണ്ടുവന്ന അഖിൽ, അതുപോലെ തന്നെ മനീഷ്, പ്രിയപ്പെട്ട മിനി കൊണ്ടോടി, മൂന്ന് താരങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്തിലേക്ക് ജയിച്ച എല്ലാവരും, പേര് പറയാൻ പോയാൽ പ്രശ്നമാണ്, അത്രയ്ക്കുണ്ട്. ഇനി പ്രതിപക്ഷത്തെ മഷിയിട്ട് നോക്കേണ്ടി വരുമോ? ഒരു കാര്യം ഞാൻ പറയാം, നമ്മളിനി പാർട്ടി ഒന്നുമില്ല, ഇലക്ഷൻ കഴിഞ്ഞു. ഇലക്ഷന് ശേഷം വാകത്താനത്തിന് വികസനം എന്നുള്ള അജണ്ട മാത്രം. വാകത്താനത്തിന് വികസനം, വാകത്താനത്തിന് വളർച്ച. അതിനകത്ത് കോൺഗ്രസോ ബി ജെ പിയോ സി പി എമ്മോ ഒന്നുമില്ല. ഏത് പാർട്ടി വേണേ ആർക്ക് വേണേ വിശ്വസിക്കാം. അത് നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് നമ്മൾ നിൽക്കണം. ഈ പുതിയ പഞ്ചായത്തിന് ഉത്തരവാദിത്വം കൂടുതലാണ്, വലിയ ഉത്തരവാദിത്വം, വലിയ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അത് ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, ഈ നാടിന്റെ മുന്നോട്ടുള്ള പുരോഗതിക്ക് വേണ്ടി. ഇവിടെ നമുക്ക് നല്ലൊരു കളിസ്ഥലം വേണം. ആ കളിസ്ഥലം ഇതുവരെ നമുക്ക് കൊണ്ടുവരുവാൻ സാധിച്ചിട്ടില്ല. ഇവിടെ റോഡുകൾ വേണം. റോഡുകൾ തകർന്നു കിടക്കുകയാണ്. റോഡുകൾ വേണം. റോഡുകളിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഒരു കൊല്ലം കൊണ്ട് കളിസ്ഥലം ഉണ്ടാക്കാൻ യു ഡി എഫ് സർക്കാർ കൂടി വരേണ്ട ആവശ്യമുണ്ട്.
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാര്യം ഉറപ്പാണ്, ഇന്നത്തെ റിസൾട്ട് ഇവിടെ കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലെ മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം. ഉമ്മൻചാണ്ടിയെ പോലെ മുഖ്യമന്ത്രി കേരളത്തിൽ വരാൻ പോവുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി കൗണ്ട് ഡൗൺ തുടങ്ങുക. ആ കൗണ്ട് ഡൗൺ പക്ഷേ നമ്മള് ഒറ്റക്കെട്ട്. ഇതാ നമ്മുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട രമേശ് ചേട്ടൻ കടന്നു വരിക. നിയുക്ത പ്രസിഡന്റ് പ്രിയങ്കരനായ നമ്മുടെ നിയുക്ത വാകത്താനം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ രമേശ് നടരാജൻ നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ ചരിത്ര നിമിഷത്തിന്റെ ഭാഗമായി അദ്ദേഹം കടന്നു വരുമ്പോൾ നമ്മുടെ പഞ്ചായത്തിന് വലിയ വികസനത്തിന്റെ പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാം അങ്ങയിൽ പ്രതീക്ഷ വെക്കുന്നു, പുതിയ ടീമിൽ പ്രതീക്ഷ വെക്കുന്നു. വാകത്താനത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുവാൻ നമ്മുടെ കളിസ്ഥലങ്ങൾ, ഒരു കളിസ്ഥലം എന്തായാലും ഞാൻ നടത്തും. എന്താണ് വാകത്താനത്തിന്റെ സ്വിമ്മിംഗ് പൂൾ, വാകത്താനത്തെ കുളം നവീകരിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ നൽകിയിരിക്കും എന്നുള്ള വാക്ക്. അതിന്റെ പണി തുടങ്ങേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അറുപത്തേഴ് ലക്ഷം അറുപത്തി മൂന്ന് ലക്ഷം രൂപ അതിനുവേണ്ടി ചെലവഴിക്കാൻ വെച്ചിരിക്കുക. അതുകൊണ്ട് ആ സ്വിമ്മിംഗ് പൂള് സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആയിരിക്കും. സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് അതിൽ കളിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വികസനം വേണം. ഇത് ഒരു പ്രസിഡന്റ്, ഒരു നമുക്ക് ഒരു കളിസ്ഥലം കൂടി വേണം. സ്ഥലം, നല്ലൊരു കളിസ്ഥലം. അതിന് ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ഫണ്ട് തരാൻ പറ്റുകയില്ല. പക്ഷെ അത് പഞ്ചായത്ത് നോക്കണം. എങ്ങാണ്ട് തികയാതെ വന്നാൽ അടുത്ത വർഷം ഞാൻ ആ ഫണ്ട് തരും. അത് ഏപ്രിൽ ലക്ഷം അത് ഞാൻ തരുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് വികസനത്തിന്റെ ഒരു പുതിയ കാലഘട്ടം ഉണ്ടാവണം. അതിനാണ് പ്രാധാന്യം. ഇവിടുത്തെ റോഡുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടുത്തെ റോഡുകൾ തകർന്നു കിടക്കുക. ഈ സ്റ്റാൻഡിന്റെ കാര്യം അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതെല്ലാം ശ്രദ്ധ പതിപ്പിക്കുക. വലിയ ഉത്തരവാദിത്വം നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് രാഷ്ട്രീയം ഇലക്ഷനോടെ സമാപിച്ചിരിക്കുക. ഇനി നാടിന്റെ വികസനം, അത് സി പി എം പറഞ്ഞാലും ബി ജെ പി പറഞ്ഞാലും ഏത് പാർട്ടി പറഞ്ഞാലും നമ്മൾ നാടിന് വേണ്ടി നിൽക്കും. നാടിന്റെ വികസനം നടപ്പിലാക്കും. ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.